Welcome back to our channel. വ്യഞ്ജനാക്ഷരങ്ങളെല്ലാതും ഒരുമിച്ച് ഒന്ന് എഴുതിയിട്ട് നമുക്ക് ഓർമ്മയുണ്ടോ നോക്കാം. അപ്പം എല്ലാവരും ടേക്ക് your books, rough ബുക്കും പെൻസിലൊക്കെ എടുത്തോ, നമുക്ക് എഴുതാം. വ്യഞ്ജനാക്ഷരങ്ങളാണ്, വ്യഞ്ജനങ്ങളാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോണത്, എഴുതാൻ പോണത്. നന്നായി ഇത് തറവായിട്ട് എല്ലാവരും പഠിക്കണം. അപ്പം നമുക്ക് എല്ലാ വാക്കുകളും അക്ഷരങ്ങളും എഴുതാൻ കിട്ടും. ഓക്കെ, ആ എന്നാ എഴുതാം. വ്യഞ്ജനാക്ഷരങ്ങൾ ആദ്യം ക. ക എഴുതാൻ പഠിച്ചല്ലോ അല്ലേ? ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എഴുതാം. ക ക. കാന്റെ പ്രൊണൗൺസിയേഷനും കൂടി ഞാനിവിടെ ഇംഗ്ലീഷിൽ എഴുതാം, അപ്പൊ നിങ്ങൾക്ക് വായിക്കാൻ എളുപ്പമായിരിക്കും. ക ക ക ക.
तीन सौ फिरंगियों के डर के मारे किसी पालेगार ने तुम्हारा साथ नहीं दिया, पर तुम अकेले डटे रहे।
അടുത്തത് ഖ. എഴുതാറിയാലോ? സൂക്ഷിച്ച് ഇങ്ങനെ എഴുതി വാ പോലെ ഇടാം. ഖ ഖ.
उसी पल तुमने मुझे जीत लिया। वही तीन सौ फिरंगी तुमसे डर गए और जिस पल मेरी मुकदमा में आ गए,
എങ്ങനെ പ്രൊനൗൺസ് ചെയ്യും? ഖ ക ഖ.
उसी पल तुमने उन्हें भी जीत लिया।
നെക്സ്റ്റ് ഗ ഗ ഗ. ഗ ഒക്കെ എഴുതാൻ പഠിച്ചു എല്ലാവരും? ഗ
और मैं तुम्हारी इसी जीत को अपनी आंखों से देखने आया हूं।
ഗ ഗ. അടുത്തത് ഖ ഖ ഘ ഘ ഘ. എങ്ങനെ എഴുതും? പാ പോലെ എഴുതി ഉള്ളി കൂടെ ലാ പോലെ എഴുതാം. ഖ. എങ്ങനെ പ്രൊനൗൺസ് ചെയ്യും? ഗ ഗ. ഖ ഖ ഗ ഘ ങ. ങ എങ്ങനെ എഴുതും? ഇങ്ങനെ എഴുതി റാ പോലെ എഴുതി ഇവിടെ ഇങ്ങനെ. ങ എങ്ങനെ എഴുതും? ങ എ ങ. അപ്പൊ ക ഖ ഗ ഘ ങ. അടുത്തത് ച. ച അല്ലേ? ച എഴുതാൻ പഠിച്ചതല്ലേ നമ്മൾ? ച ച എങ്ങനെ എഴുതും? ച ച ച സി എച്ച് കേട്ടാ ച. അടുത്തത് ച ച സി എച്ച് എച്ച് എ ച. പ്രൊനൗൺസിയേഷനാണ് ഞാനിവിടെ എഴുതുന്നത് കേട്ടോ. ഇത് നോക്കിയിട്ട് പ്രൊനൗൺസ് ചെയ്യണം. ച ച. അടുത്തത് ജ. ജ എങ്ങനെ എഴുതും? ഈ ഒക്കെ എഴുതാൻ പഠിച്ചതല്ലേ നമ്മള്? ജ ജ ജ.
ജ, ച, ച, ജ. അടുത്തത് ഝ. ത പോലെ എഴുതി, റ പോലെ വന്ന് ഝ. ച എഴുതി, എച്ച് എ, ജ. നെക്സ്റ്റ് ഞ, ഞ, ഞ. ഞ പറയുമ്പോ എൻ, ഞ. അപ്പൊ ഒന്ന് വായിക്കാം നമുക്ക്. വായിക്കട്ടെ. ക, ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ. നെക്സ്റ്റ് നെക്സ്റ്റ് ഏതാ? നെക്സ്റ്റ് ട, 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 ടി എ, ട, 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 രണ്ട് ടി, ട, ട, ഠ, ഡ. ഡ എങ്ങനെ എഴുതും? റ പോലെ എഴുതി, ഡ, ഡ, ഡ അല്ലേ? നെക്സ്റ്റ് the, ഡ, ഡ, ഠ, ഡ, ഢ, ഡ, ദ, ഡ, ട, ഡ, ദ. ഇങ്ങനെ എഴുതി ദ. ന, ന. അപ്പോ ഖ, ഖ, ഗ, ഘ, ങ, ച, ച, ജ, ഝ, ഞ, ഡ, ഠ, ഡ, ഢ, ണ. നെക്സ്റ്റ് ത അല്ലേ? ത, ത. അടുത്തത് ത, ത. എൻ്റെ കൂടെ എഴുതണില്ലേ എല്ലാവരും? ത, ഥ, ത, ഥ, the, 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 ത, ത, ദ, ധ, ദ, ഡി എച്ച് ദ, ന, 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 ത, ഥ, ദ, ധ, ന. നെക്സ്റ്റ് പ, പ, പ പ ഫ പ ഫ് പ ഫ ബ ബ ബ ബ. അടുത്തത് മ അല്ലേ? മ മ. അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രൊനൗൺസ് ചെയ്ത് വേഗം വായിച്ചേ. ഖ ഖ ഗ ഘ ങ ച ച ജ ജ ഞ ഡ ഠ ഡ ഢ ണ ത ഥ ദ ധ ന പ ഫ ബ ബ മ. ഈ വ്യഞ്ജനാക്ഷരങ്ങളെ എല്ലാവരും കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, അടുത്ത ക്ലാസ് വരുമ്പോൾ നല്ല കുട്ടികളായിട്ട് ഇത് ബൈ ഹാർട്ട് എഴുതി കാണിച്ചു തരണം. See you in the next class. Take care. Bye.